ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് Onion Potato Pakkoda എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു ഡിഷാണിത്. ഇതിനായിട്ട് നീളത്തിലരിഞ്ഞ ഒരു സവാള, ഗ്രേറ്റ് ചെയ്ത ഉരുളൻകിഴങ്ങ് ഒരെണ്ണം, ചെറുതായിട്ടരിഞ്ഞ പച്ചമുളക് രണ്ടെണ്ണം, ചതച്ച ഇഞ്ചി ഒരു ടീസ്പൂൺ, ചോപ്പ് ചെയ്ത കറിവേപ്പില ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, കടലമാവ് ഒരു കപ്പ്, അരിപ്പൊടി കാൽ കപ്പ്, ഉപ്പ് ആവശ്യത്തിന്. ഇവയെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറേശ്ശെ വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കേണ്ടതാണ്. ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം ചേർക്കരുത്, ഇതിൻ്റെ പരുവം ചിലപ്പോൾ നമുക്ക് ശരിയായി കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം മാത്രം ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കുക. എനിക്കിവിടെ ഈ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി മുക്കാൽ കപ്പ് വെള്ളമാണ് വേണ്ടി വന്നത്. ഓരോ സ്ഥലത്തും കിട്ടുന്ന പൊടികളെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ഈ വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ ഇതാണ്ട് ഈ ഒരു പരുവത്തിൽ ഈ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മുടെ കയ്യിൽ കുറച്ച് മാവ് എടുക്കാം. എന്നിട്ട് ദാ ഇതുപോലെ ചെറുതായിട്ടൊരു ഷേപ്പ് നമുക്ക് വരുത്താം. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ കുറേശ്ശെ കുറച്ച്
ഇട്ട് കൊടുക്കാം.
അതുപോലെ ഈ സമയത്തെല്ലാം തീ ലോ ആയിരിക്കണം. ഒരു സൈഡ് ഇതുപോലെ ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് മറു സൈഡും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ മറു സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
അങ്ങനെ നമ്മുടെ Onion Potato Pakkoda ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം വളരെ വേഗം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പക്കോടയാണിത്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാവും ഈ ഒരു പക്കോട റെഡിയാക്കാൻ. അപ്പോൾ ഈ ഒരു ഡിഷ് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.